ദ്രോഹ നടപടി മതിയാക്കൂ,
മതിയാക്കിനിയും മതിയാക്കൂ,
മതിയാക്കിനിയും മതിയാക്കൂ.
ദ്രോഹ നടപടി
ദ്രോഹ നടപടി മതി.
കോവിഡ് ജീവൻ എടുത്തപ്പോൾ,
കോവിഡ് ജീവൻ എടുത്തപ്പോ,
നിപ്പ ഭീതി വിതച്ചപ്പോൾ, കോവിഡ് ജീവൻ എടുത്തപ്പോൾ,
കോവിഡ് ജീവൻ എടുത്ത,
നിപ്പ ഭീതി വിതച്ചപ്പോൾ,
നിപ്പ ഭീതി വിതച്ചപ്പോൾ,
ജീവൻ പോലും പണയം വെച്ച്,
ജീവൻ പോലും പണയം വെച്ച്,
ജീവൻ പോലും പണയം വെച്ച്,
ജീവൻ പോലും പണയം വെച്ച്,
ആതുര സേവന രംഗത്ത്,
ആതുര സേവന രംഗത്ത്,
ആതുര സേവന രംഗത്ത്,
ആതുര സേവന രംഗത്ത്
വിശ്രമരഹിതം പണി ചെയ്തവര്,
രഹിതം പണി ചെയ്തവരാ.
വിശ്രമരഹിതം പണി ചെയ്തവര് ആശമാരാ പറയുന്നേ, വിശ്രമരഹിതം പണി ചെയ്തവര് ശമ്പള വർധനവില്ലാതെ, ശമ്പള വർധനവില്ലാതെ, അവകാശങ്ങൾ നേടാതെ ഈ സമരം തീരില്ല. ശമ്പള വർധനവില്ലാതെ, അവകാശങ്ങൾ നേടാതെ ഈ സമരം തീരില്ല. ഇൻകുലാബ് സിന്ദാബാദ്. ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സിന്ദാബാദ്. തൊഴിലാളികളുടെ പേര് പറഞ്ഞ്, തൊഴിലാളികളുടെ പേര് പറഞ്ഞ് അമർന്നിരുന്ന് ഭരിക്കുന്നവരെ, അമർന്നിരുന്ന് ഭരിക്കുന്നവരെ ഞങ്ങളുടെ വേദന അറിയാമോ? ഞങ്ങളുടെ വേദന അറിയാമോ? ഞങ്ങളുടെ ജീവിതം അറിയാമോ? തൊഴിലാളികളുടെ ചോരയൂറ്റി തടിച്ച് വീർക്കും ഭരണക്കാരെ, നിങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടായി, നിങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടായി പൊരുതുകയാണ് സ്ത്രീകൾ ഞങ്ങൾ.
ബഹുമാന്യരെ, അടുത്തതായി സംസാരിക്കുവാൻ I N T U സിയുടെ സംസ്ഥാന സെക്രട്ടറിയും വെള്ളനാട് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റുമായ ശ്രീ വെള്ളനാട് ശ്രീകണ്ഠൻ സാറിനെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ആശമാരെ, മറ്റേ കോൺഗ്രസിന്റെ നേതാക്കളെ, കഴിഞ്ഞ ഇരുപത്തി മൂന്ന് ദിവസമായി ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിങ്ങളുടെ അവകാശം സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന നിങ്ങളുടെ ഈ ധീരമായ സമരത്തിന് വെള്ളനാട് ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്യുന്നതോടൊപ്പം ഇരുപത്തൊന്ന് ആശമാരിൽ ഏതാണ്ട് പതിനഞ്ച് പേരും കോൺഗ്രസിനെ അനുകൂലിക്കുന്നു. അതിൽ എട്ടോളം പേർ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടേതായ ധനസഹായവും നിങ്ങൾക്ക് തരാമെന്ന് അവരുടേതായ ഉള്ളിൽ തട്ടിയ ഒരു വികാരത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ എത്തിയത്. നമുക്കറിയാം, ഈ എല്ലാ ഈ എല്ലാ സമരങ്ങളെയും അവസാനം പുച്ഛിച്ചു തള്ളുന്ന ഗവൺമെന്റ് എത്ര വിജയിച്ചാലും സമരങ്ങളൊന്നുമല്ല എന്ന് പറയുകയും ഏറ്റവും അവസാനം സഖാക്കൾ പറയുന്നത് എല്ലാ സമരങ്ങളും മാഞ്ഞു പോകും, ഞങ്ങളൊരു കിറ്റുമായി വരുമ്പോൾ ആ കിറ്റ് ഇപ്പൊ വിലപ്പോകില്ല എന്ന് നിങ്ങൾ ആത്മാഭിമാനത്തോടെ സമരത്തിന് കിറ്റും പണവും ജോലി വാഗ്ദാനവും ഒരുപക്ഷെ അവസാനമാകുമ്പോൾ എന്തെങ്കിലും തന്നെ ഒതുക്കാൻ വരുമ്പോൾ നിങ്ങൾ അഭിമാനത്തോടു കൂടി, ആർജവത്തോടു കൂടി, അന്തസ്സോടു കൂടി നിങ്ങൾ സമരം വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട് മുഴുക്കെ കാണുന്നു. നിങ്ങളെന്നറിയാമോ, ഇന്നലെ ബംഗാൾ സർക്കാർ, ഇന്നലെ സിക്കിം സർക്കാർ, കർണാടക സർക്കാർ കേരളത്തിന്റെ സമരം, ആശമാരുടെ സമരത്തിനെ തൊട്ടറിഞ്ഞുകൊണ്ട് അവിടെ ശമ്പള വർധനമായി മുന്നോട്ട് പോകുമ്പോൾ അധികം നാളെ ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. പ്രിയമുള്ളവരെ, എല്ലാ സമരവും കിറ്റിൽ പോകുമെന്നുള്ള ആ പൊള്ളയായ വാഗ്ദാനത്തിന് ഒരു തിരിച്ചടിയായി മാറട്ടെ നിങ്ങളെ സമരം എന്നുകൂടി ഞങ്ങളെല്ലാം I N T സിയുടെ എല്ലാ പിന്തുണയും സഹകരണവും ഞങ്ങൾ കൂടെ ഉണ്ടാകും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വെള്ളനാട് ഗ്രാമപഞ്ചായത്തിന്റെ പൂർണ്ണ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
വളരെ നന്ദി ശ്രീ വെള്ളനാട് ശ്രീകണ്ഠൻ. അടുത്തതായി രണ്ട് വാക്ക് സംസാരിക്കുവാൻ ശ്രീ എം കെ സലീം, കൊല്ലത്ത് നിർത്തിയിരിക്കുന്ന സാറാണ് നമ്മളോട് സംസാരിക്കുന്നത്.
ബഹുമാന്യരെ, എൻ്റെ പൊന്ന് സഹോദരി സഹോദരിമാരെ, എൻ്റെ ജീവിതത്തിൽ ഒരുപക്ഷെ ഞാൻ ഇന്ന് ഇവിടെ വന്ന് ഇവർക്ക് ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഇവരോടൊപ്പം പത്ത് മിനിറ്റ് ചെലവഴിച്ചില്ല എന്നെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വലിയൊരു നഷ്ടമായി എന്ന് തോന്നിയതുകൊണ്ടാണ് രാവിലെ ഞാൻ ആറു മണിക്ക് എണീറ്റ് കൊല്ലത്ത് നിന്ന് പുറപ്പെട്ട് വയ്യാഞ്ഞിട്ടും ഈ കാല് വയ്യാഞ്ഞിട്ടും ഈ വടിയൊക്കെ ആയിട്ട് വന്നത്. എനിക്ക് നിങ്ങൾ it is actually a resounding protest. ഇത് ഇതൊരു ചെറിയ പ്രൊട്ടസ്റ്റ് അല്ല ഈ കേരളത്തിൽ നടക്കുന്നത്. ഒരുപാട് പണ്ട് വിമോചന സമരമൊക്കെ നടത്തിയിട്ടുണ്ട്. വിമോചന സമരമൊക്കെ നടത്തി. ഇത് വിമോചന സമരം അല്ല. ഇത് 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 വിമോചന സമരത്തിന്റെ പിന്നിലും ചില ചില ഒബ്ജക്റ്റീവ്സ് അവർക്കുണ്ടായിരുന്നു. ഇതൊരു ഒബ്ജക്റ്റീവ്സും ഇല്ല. ഇന്നലെ നമ്മുടെ മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി പോലും വിളിക്കാൻ എനിക്ക് തോന്നുന്നില്ല നമ്മളെ ആരോഗ്യവകുപ്പ് മന്ത്രിയെ. She bloody lied in front in the assembly.
അവര് വന്ന് കള്ളം പറയാണ്. അവരുടെ പേരിൽ അവിശ്വാസ പ്രമേയം ഇന്ന് കൊണ്ടുവരേണ്ടതാണ് സത്യത്തിൽ. ഞാൻ കെ സുധാകരനെ നേരിട്ട് കണ്ട് പറയണമെന്ന് പറഞ്ഞ അപ്പോഴേ അദ്ദേഹം പോയി. She lied before the whole state. എല്ലാ എല്ലാവരുടെ മുമ്പിലും അവർ അവര് ഇന്നലെ കള്ളവാ പറഞ്ഞത്. എന്ന് വെച്ചാൽ കേന്ദ്രം ഇതുവരെ ഒരു പൈസ തന്നില്ല എന്ന്. നിമിഷങ്ങൾക്കകം അതിന് റാറ്റിഫിക്കേഷൻ വന്നില്ലേ? She should bloody resign. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ള, ഇങ്ങനെയുള്ള ഒരുപാട് സമരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് ആളുകൾ. ആ സമരം കഴിഞ്ഞ് അതിന്റെ ബാക്കപ്സ് ഒന്നും നടന്നിട്ടില്ല ഒരുപാട് സമരങ്ങളിൽ. അതുകൊണ്ടാണ് ആ സമരത്തിൽ പങ്കെടുത്തിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്ന് ചിലർ നമ്മളോടൊപ്പം ജീവിക്കുന്ന ചില ആളുകളൊക്കെ പറയുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. നിങ്ങളിപ്പം ഇരുന്നൂറ്റി ചില്ലാനം രൂപയ്ക്ക് ഈ ലോകത്താര് വർക്ക് ചെയ്യും? എൻ്റെ വീട്ടിൽ ഞാൻ വിളിക്കാറുണ്ട്, ഒന്ന് കുനിഞ്ഞു നിന്നിട്ട് നൂറ് പറഞ്ഞാൽ അവന് ആയിരം രൂപ കൊടുക്കണം. ഒരു മാങ്ങ പറിക്കാൻ എൻ്റെ വീട്ടിൽ രണ്ട് മൂന്ന് മാവ് മരമുണ്ട്. സത്യം പറഞ്ഞാൽ ഇത്രയും പൈസ കൊടുക്കണമെന്ന് പറഞ്ഞ് പറിക്കാറില്ല, നല്ല മാങ്ങ. പക്ഷെ തിങ് ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ ആ കാലത്ത് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ട് ഇവർക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊടുക്കുന്ന ഒരു ദിവസം അതവർക്ക് എഴുന്നൂറ് രൂപ ആക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് മാസം ട്വന്റി വൺ തൗസൻഡ് റുപ്പീസ് കൊടുക്കണമെന്ന് പറയുന്നത്. എന്നിട്ട് അതിനെതിരെ നികൃഷ്ട ജീവികൾ ഇന്ന് പണ്ട് മുഖ്യമന്ത്രി വിളിച്ചപ്പം അദ്ദേഹത്തിന്റെ അനുയായികൾ ഇപ്പൊ എന്തോ പൈസ നമുക്ക് അതൊന്നും പബ്ലിക്കായിട്ട് പറയാൻ പറ്റാത്ത വാക്കുകളാണ്. അതും ഒരു സ്ത്രീകളെ പറ്റി, സ്ത്രീകൾ സ്ത്രീകൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ബഹുമാനിക്കാറുണ്ട്. ഇവരെ എന്തിനാ ഈ കേരളത്തിലെ ജനങ്ങൾ ഇവരെ ഇതിനകത്ത് ഇരുത്തിയിരിക്കുന്നത്? ഈ ഈ സത്യം പറഞ്ഞ് എനിക്ക് ഞാൻ ഇന്നലെ എന്റെ വൈഫിനോട് പറഞ്ഞു, ഇതെല്ലാം ടി വിയിൽ ഇതെല്ലാം കണ്ടപ്പോ, എന്നിട്ട് ഇവിടെ ഉള്ളവന്മാരെല്ലാം ഇയാ ഇവർക്ക് തന്നെ പോയി വോട്ട് ചെയ്യുന്നു. എന്ത് ഈ ലോകത്തെവിടെയും നടക്കാത്ത ഒരു സംഭവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കും ഓരോ ദിവസവും. നിങ്ങളുടെ ഒരു പ്രശ്നം മാത്രം എടുത്താൽ മതി. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. What I am asking you, നിങ്ങൾ പറയുന്നത് നിങ്ങൾ വിരമിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്ര രൂപ വേണം, ആദ്യം രണ്ട് ലക്ഷം എന്ന് പറഞ്ഞ് ഇപ്പൊ അഞ്ച് ലക്ഷം. No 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 what I am asking you is to ask for a pension. All are equal before law. എല്ലാവരും നിയമത്തിന്റെ മുന്നിൽ തുല്യരാണ് എന്ന് പച്ചയ്ക്ക് വെണ്ണക്കല്ലിൽ കൊത്തിവെച്ചിരിക്കുന്ന നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ വീട്ടിൽ താമസിക്കുന്നവരാണ് നമ്മൾ. നിങ്ങൾക്ക് എന്താ ബാക്കിയുള്ള കൊമ്പുണ്ടോ? ഈ ഈ സെക്രട്ടേറിയറ്റിനകത്ത് പൈങ്കിളി കഥ വായിക്കാൻ ഓരോ മന്ത്രിമാരും മുപ്പതും മുപ്പത്തഞ്ചും കൂട്ടുകാരന്മാരെയാണ് രണ്ടു വർഷം കൂടുമ്പോൾ കൊണ്ടുവന്നിട്ട് അവർക്ക് ലക്ഷങ്ങൾ എണ്ണി കൊടുക്കുന്നതും ജീവിതകാലം മൊത്തം അവർക്ക് പെൻഷൻ കൊടുക്കുന്നതും. നിങ്ങൾ ആരും അറിഞ്ഞു കാണത്തില്ല. ഒരു രണ്ട് ആറ് മാസത്തിന് മുമ്പേ ഞാൻ കെ സുധാകരനോട് പോയി, ഞാൻ പിന്നെ വേറെ ആർക്കും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഫസ്റ്റ് ഓപ്ഷൻ is Congress. അപ്പൊ അതുകൊണ്ട് ഞാൻ എഴുതി കൊടുത്തു, ഇവരുടെ ഈ മുപ്പത്തഞ്ച് പേരെന്നുള്ളത് വെട്ടിക്കുറച്ച് അഞ്ചാക്കണം. പൈങ്കിളിക്കഥ വായിക്കാം, ഇപ്പൊ കയറി ചെന്ന് നോക്ക്. What ഓരോ മന്ത്രിമാർക്കും ലക്ഷ ആയിരക്കണക്കിന്, ഓരോ മന്ത്രിമാർക്കും ആയിരക്കണക്കിന് സ്റ്റാഫുകളുണ്ട് അവിടെ. What are they doing? എന്നിട്ടാണ് ഈ കൂട്ടുകാരന്മാരെ കൊണ്ടുവന്നിരുത്തിയിട്ട് അവർക്ക് ഈ ലോ- രണ്ട് വർഷം ഇരുന്നാൽ മതി, അടുത്ത് കഴിഞ്ഞാൽ ഉടനെ അടുത്ത കൂട്ടുകാരനെ കയറ്റുക. ഒരു ഒരു പരീക്ഷ എഴുതണ്ട, ഒന്നും എഴുതണ്ട. നമ്മൾ ടാക്സ് പേയേഴ്സിന്റെ പൈസ എടുത്ത് ഇവർക്ക് കൊടുക്കുന്നത്. നിങ്ങളിതാ, ഞാൻ മിനിയോട് പറയാണ് കേട്ടാ, ഹലോ, ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾ പെൻഷന് വേണ്ടി നിങ്ങൾ ആ- നിങ്ങൾ ആർഗ്യൂ ചെയ്യണം. വേറെ ഒരു വിട്ടുവീഴ്ചയില്ല ഇതിനകത്ത്. പെൻഷനാണ് നിങ്ങൾക്ക് കിട്ടേണ്ടത്, because you are working for the state. നിങ്ങൾ ഈ സ്റ്റേറ്റിന് വേണ്ടി വർക്ക് ചെയ്യാണ്. രാഷ്ട്രീയക്കാർ പല കളികളും കളിക്കും, പക്ഷെ നിങ്ങൾ ആവശ്യപ്പെടേണ്ടത് പെൻഷനാണ്. പെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ, പെൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടും. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എഴുന്നൂറ് രൂപ കിട്ടിയാൽ നിങ്ങൾക്കൊന്നും ആവത്തില്ല ആ കാലത്താണ് ജീവിക്കുന്നത്. അപ്പൊ നിങ്ങൾ വിരമിച്ച് ഇപ്പൊ തന്നെ അറുപത്തിരണ്ടാക്കി അത് കൂട്ടത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെന്റ് സർക്കാർ ഇറക്കിയിരിക്കുക. അപ്പൊ അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ടൊന്നും പറയില്ല. വൺസ് ഞാൻ ഇവിടെ വരുന്ന വന്നതിന് ശേഷം ആരും നിങ്ങൾക്ക് വേണ്ടി പെൻഷന്റെ കാര്യം പറഞ്ഞ് ഞാൻ ടി വിയിലൊന്നും കണ്ടില്ല, കേട്ടില്ല. അതുകൊണ്ട് പെൻഷൻ വേണം നിങ്ങൾക്ക് വേണ്ടി. ഞാൻ എഴുതി കൊടുക്കാൻ കെ സുധാകരന്. അടുത്ത പ്രാവശ്യം അവരെങ്കിലും ഈ നാട്ടിലെ ജനങ്ങൾ കൊണ്ടുവരുന്നേ വരട്ടെ. വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ജീവനോട്ടിരിക്കില്ല. ഇതേപോലെ ഞാൻ അവിടെ നിരാഹാര സമരം കിടക്കും കെ പി സി സിയുടെ മുമ്പിൽ നിങ്ങൾക്ക് വേണ്ടി. ഞാൻ വെറും നിസ്സാരനാ, പക്ഷേ I can do things and I already told K Sudhakaran do do things. ആറ് മാസത്തിന് മുമ്പ് ഞാൻ എഴുതി കൊടുത്ത്, ഈ പട്ടാപ്പകൽ കൊള്ളയൊക്കെ നിർത്തണമെന്ന് ഈ പെൻഷൻ കൊടുക്കുന്ന ഈ ഈ രണ്ട് വർഷത്തേക്ക്. അത് നിങ്ങൾ കണ്ടില്ല, ഒരു കിളവനെ കൊണ്ട് ഡൽഹിയിൽ ഇരുത്തിട്ട് പതിനൊന്ന് ലക്ഷം ശമ്പളം. അയാൾക്ക് നടക്കാൻ പോലും വയ്യ. എന്റെ കാലൊടിഞ്ഞോണ്ടാ എനിക്ക് നടക്കാൻ വയ്യാത്ത. അയാളെ കാലൊന്നും പിടിച്ചില്ല, എന്നാലും അയാൾക്ക് നടക്കാൻ പറ്റത്തില്ല. Why is he being paid by eleven lakhs? മൂന്ന് ലക്ഷം അല്ലാതെ പെൻഷൻ. എന്നിട്ട് ഇതാ കിളവന്മാരായ ഈ I A എസ്കാരന്മാർ അങ്ങോട്ട് രാജിവെക്കാൻ ഇരിക്കുക. അവരെ കൊണ്ടുപോയി ഓരോന്നിന്റെ ടോപ്പിൽ ഇരുത്തിയിട്ട് ആ ടോം ജോസിനെ കൊണ്ടുപോയി ഇരുത്തിയിരിക്കുന്നു. അയാൾ വീട്ടിൽ പോയി പിള്ളേരുമായിട്ട് കളിക്കാൻ പോയ ആളുകളാ. അവർക്കെല്ലാം ലക്ഷങ്ങൾ എണ്ണി കൊടുക്കുക. എവിടെ നമ്മളെ വാട്ടർ മെട്രോ അദ്ദേഹത്തിന് കൊടുക്കുന്ന ലക്ഷങ്ങൾ. ഇപ്പൊ ഇവിടെ I A S പെൻഷനായ അപ്പോഴേ പോസ്റ്റാ ലക്ഷങ്ങൾ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ കേരളത്തിലെ ജനങ്ങൾ ഇവരെ ഇറക്കിയേ പറ്റൂ. There is no doubt about it, irrespective of any caste of politics. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എഴുതി കൊടുക്കണം കെ സുധാകരന്, ഞാൻ ഇവിടെ ഇത്ര പാടുപെട്ട് വന്നേനെങ്കിലും നിങ്ങൾക്ക് പെൻഷൻ തരണം, പെൻഷൻ കിട്ടിയേ പറ്റൂ എന്നും പറഞ്ഞു വേണ്ടി നിങ്ങൾ സമരം ചെയ്യണം. നിങ്ങൾ നാട്ടുകാർ നിങ്ങളോടൊപ്പം ഉണ്ട്. Fight to the last. ഈ ഗ്ലാഡിയേറ്റേഴ്സ് ഒക്കെ പണ്ട് പറയുന്നത് fight to the last, do or die. പണ്ട് മഹാത്മാഗാന്ധി നമ്മുടെ പറഞ്ഞു തന്നത്, ഒന്നീ മരിക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾ ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് പോയിട്ട് കാര്യമില്ല. പെൻഷൻ നിങ്ങൾ ആക്കിയെടുത്തേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എനിക്കിങ്ങനെ ഒരു അവസരം ഇവിടെ തന്നതിന് വളരെ നന്ദിയുണ്ട്. പക്ഷേ ഇത് എൻ്റെ ഒരു കടമയായിട്ട് ഞാൻ വന്നതാണ്, ആരും പറഞ്ഞിട്ട് വന്നതല്ല. Everybody must take up this fight, okay, to the people of Kerala, if anybody is listening.
Thank you. ഞങ്ങളെ സംബന്ധിച്ച് സാർ ഇവിടെ സൂചിപ്പിച്ചതൊക്കെ ഞങ്ങളുടെ ഡിമാൻഡിലുണ്ട്. ഞങ്ങളൊരു ഇരുപത്തിരണ്ട് ഡിമാൻഡ് ആണ് ഞങ്ങൾ സർക്കാരിൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്നത്. അത് നിവേദനമായി സർക്കാരിൻ്റെ മുന്നിലും എൻ എച്ച് എം ഡയറക്ടറുടെ മുന്നിലുമൊക്കെ ഉണ്ട്. അതിപ്പോഴല്ല, വളരെ കാലം കൊണ്ട് തന്നെ അത് മുന്നിലുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അടിയന്തര പ്രാധാന്യം എന്ന നിലയ്ക്കാണ് ചില സുപ്രധാനങ്ങളായ ഡിമാൻഡുകൾ വെച്ചുകൊണ്ട് ഞങ്ങളിവിടെ സമരം ചെയ്യുന്നത്. ഞങ്ങളുടെ ഏറ്റവും അടിസ്ഥാന ഡിമാൻഡ്, ഈ പതിനേഴ് വർഷമായി ഒരേ തൊഴിലിൽ ഒരേ സ്ഥിര സ്വഭാവത്തിൽ വളരെ അടിയന്തര സാഹചര്യത്തിലുള്ള അല്ലെങ്കിൽ അടിസ്ഥാന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ സ്ഥിരപ്പെടുത്തുക ആരോഗ്യ മേഖല എന്നതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഡിമാൻഡ്. പക്ഷെ ആ സ്ഥിരപ്പെടുത്തുന്നത് വരെ ബാക്കി നടപടികളുടെ നിലയിൽ ഓണറേറിയം നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഒരു ദിവസം എഴുന്നൂറ് രൂപ നിരക്കിൽ തരണം. അത് തുടങ്ങിയിട്ടുള്ള വിരമിക്കൽ ആനുകൂല്യവും പെൻഷൻ അടക്കം ഞങ്ങളുടെ ഡിമാൻഡ് തന്നെയാണ്. സാർ അതൊന്നുകൂടെ പറഞ്ഞതിന് നന്ദി പറയുന്നു. മറ്റൊരു കാര്യം, നമ്മുടെ സമരപ്പന്തൽ തികച്ചും വളരെ എന്താണ് പറയുന്നത് ജനാധിപത്യപരമായി പോകുന്നൊരു സമരപ്പന്തലാണ്. ഇവിടെ നടത്തുന്ന സംസാരങ്ങൾക്ക് വളരെ പ്രസക്തിയുണ്ട്. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു ലോകമെന്ന് പറയുന്നില്ലെങ്കിൽ എന്താണ്, ഇന്ത്യയിൽ മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു സമരമായി ഇത് മാറിക്കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു വാക്ക് പോലും ഈ സമരപ്പന്തലിൽ നിന്ന് മറ്റൊരു അർത്ഥം വരുന്നൊരു വാക്ക് വരരുതെന്ന് ഞങ്ങൾക്ക് വളരെ നിർബന്ധമുണ്ട്. ഞങ്ങൾ വളരെ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് പോകുന്നത്. ഞങ്ങളെ വളഞ്ഞിട്ട് ആക്രമിക്കുക. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പണി ചെയ്യുന്ന ആളുകൾ അത് എഴുന്നൂറ് രൂപയാക്കി തരണമെന്ന് പറയുമ്പോൾ അതിൻ്റെ ന്യായമല്ല പറയുന്നത്, ഇവിടെ വരുന്ന ആളുകളുടെ കളറ് ആണ് പറയുന്നത്. ഞങ്ങളുടെ വിഷയം അതല്ല. ഞങ്ങളിവിടെ ആർക്കും ഒരു തരത്തിലും ഒരു അയിത്തവും കൽപ്പിച്ചിട്ടില്ല, ആർക്കും കടന്നു വരാം. പക്ഷെ ഞങ്ങളുടെ ഡിമാൻഡിനോട് യോജിക്കണം. ഞങ്ങളുടെ ഡിമാൻഡിനോട് യോജിക്കുന്ന ആർക്കും കടന്നു വരാം, ഒരു അയിത്തവുമില്ല. അതിനപ്പുറത്തേക്ക് ഒന്നും നടക്കത്തില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ മാധ്യമങ്ങളിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്, വളരെ വലിയ രീതിയിലുള്ള അറ്റാക്കുകൾ നടക്കുന്നു, അശ്ലീല പദപ്രയോഗങ്ങൾ, ഇവിടെ ഇരിക്കുന്ന സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ, വലിയ പ്രതിഷേധമുണ്ട്. കേരളത്തിന്റെ പൊതുസമൂഹം വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് നടത്തുന്ന ആളുകൾക്കൊരു കൂസലില്ല, അവരെ തിരുത്താൻ ആളില്ല. അവർ വീണ്ടും വീണ്ടും അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളതിനെ നിയമപരമായും കൂടെ നേരിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സമരസമിതി അതിനെ നിയമപരമായും കൂടെ നേരിടാൻ തീരുമാനിച്ചിരിക്കുന്നു കേരളത്തിൽ. കാരണം കേരളത്തിൽ ഇതുപോലൊരു സമരം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ എല്ലാ വിഭാഗം ആളുകളെയും ഒരുമിപ്പിച്ച് ചേർത്തുകൊണ്ട് ഒരു പൊതു ലക്ഷ്യത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു സമരം, ഒരു തൊഴിലാളി സമരം, ഒരു ജീവിക്കുവാനുള്ളൊരു സമരം വേറെ ഉണ്ടോ എന്നറിയില്ല. എന്തായാലും ഞങ്ങൾ എൻ്റെ അനുഭവത്തിലില്ല. ഒരു ഐതിഹാസികമായ സമരമാണ്. ഏത് നിമിഷവും ജോലിയിൽ നിന്ന് പിരിച്ചുവിടപ്പെടാമെന്ന് മുന്നറിയിപ്പ് നൽകി നടപടി തുടങ്ങിയിട്ടും ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ കേരളത്തിലെ ഇരുപത്തിയാറായിരത്തോളം ആശമാർ പണിമുടക്കി സമരം ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പൊ ഇങ്ങനെ നടക്കുന്നൊരു do or die എന്ന് പറയുന്നൊരു സമരമാണ് ഇവിടെ നടക്കുന്നത്. ആ സമരമുഖത്ത് എല്ലാ കാര്യങ്ങൾക്കും വളരെ വ്യക്തത ഉണ്ടാകണം. എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പറയുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം അവർക്ക് മാത്രമായിരിക്കും. ഈ സമരസമിതിക്ക് ലവലേശം അതിനകത്ത് ഉത്തരവാദിത്വമില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്തതായി സംസാരിക്കുവാൻ പാറശാല ബ്ലോക്കിന്റെ മുൻ വൈസ് പ്രസിഡന്റ് കൂടിയായ ശ്രീമതി ഉഷാകുമാരിയെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. മുൻ പ്രസിഡന്റ്, ഓക്കെ സോറി സോറി പാറശാല ബ്ലോക്കിന്റെ മുൻ പ്രസിഡന്റ് കൂടിയായ ഉഷാകുമാരി.
ഇവിടെ സമരം ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട ആശമാരെ, ഇവർക്ക് ഐക്യദാർഢ്യമായി ഇവിടെ എത്തിയിരിക്കുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെ, പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഇരുപത്തിനാല് ദിവസമായി സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ രാത്രിയും പകലുമില്ലാതെ വെയിലും മഴയും അവഗണിച്ചുകൊണ്ട് ഇവിടെ സമരം ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട ആശമാരെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഇന്ത്യ മാത്രമല്ല ലോകം മുഴുവനും അറിഞ്ഞിരിക്കുകയാണ് കേരളത്തിൽ ഇത്തരത്തിൽ ആശമാർ പ്രവർത്തിക്കുന്നു എന്നുള്ളത് എന്ന സത്യം യാഥാർത്ഥ്യമാണ്. ഈ സമരത്തെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെന്റിന്റെ കണ്ണ് തുറക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇവിടെ വന്ന് സംസാരിക്കുന്നവരും ഇവരെ കാണുന്നവരും ഇവർക്കെതിരെ സംസാരിക്കുന്നവരുടെയും വീടുകളിൽ കയറി ഇറങ്ങി ഓരോ ദിവസവും അവരുടെ ക്ഷേമം അന്വേഷിച്ച് ആരോഗ്യരംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച പ്രിയപ്പെട്ട സഹോദരിമാരാണ് ഇവിടെ സമരവുമായി എത്തിയിരിക്കുന്നത്. അവർ നടത്തുന്ന സമരം അന്യായമായ സമരമല്ല. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് വേതനം, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വേതനം വാങ്ങിക്കൊണ്ട്, ഓണറേറിയം വാങ്ങിക്കൊണ്ട് അവർ പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് തുടക്കം കുറിച്ച പ്രവർത്തനം യഥേഷ്ടം മുന്നോട്ട് പോയി. അവർ അവരിൽ നിന്നും ഏതൊന്നും പ്രതീക്ഷിക്കാതെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ആരോഗ്യരംഗത്ത് വിപ്ലവകരമായ മാറ്റം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോയ പ്രിയപ്പെട്ട സഹോദരിമാരാണ് ഇന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുനിഞ്ഞിട്ട് നിന്നാൽ ആയിരം രൂപ വരെ കിട്ടുന്ന ഈ കാലഘട്ടത്തിൽ അവരുടെ വേതനം എഴുന്നൂറ് രൂപയാക്കി ഉയർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്
സ്ഥാപനങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു കൂട്ടം ആണ് മിസലേനിയസ് സംഘങ്ങളെന്ന് പറയുന്നത്. ഈ മിസലേനിയസ് സംഘങ്ങള് നമ്മൾ കാണേണ്ടത്, സർക്കാർ കാണേണ്ടത്.
യു ഡി എഫിനൊപ്പമാണ്. കുടിക്കാൻ വെള്ളമില്ല.
മക്കളെ.
Kerala road safety enforcement സെക്രട്ടേറിയറ്റിന് മുമ്പിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. നമസ്കാരം. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മുമ്പിലെ കാഴ്ചകളാണ്. കാലത്തോട്ട് ആശാ വർക്കർമാരും യു ഡി എഫുകാരും അങ്ങനെ നിരവധി പ്രവർത്തകരാണ് പല പല പ്രശ്നങ്ങൾ, വിവിധ വിവിധ ആവശ്യങ്ങൾ സാധിക്കാനും അതിൻ്റെ ആവശ്യങ്ങളുമൊക്കെ ആയിട്ട് സമരം ചെയ്യാൻ വന്നവരാണ്. നമ്മൾ ആശാ വർക്കർക്ക് ആശാ വർക്കർക്ക് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വന്ന പല പരിപാടികൾ നടക്കുന്നു. ഇനി മറ്റ് ആവശ്യങ്ങളും രണ്ടെണ്ണം ഉണ്ട്. തിരുവനന്തപുരത്ത് എല്ലാം കഴിഞ്ഞ് കൊല്ലത്തേക്ക് എല്ലാവർക്കും നമസ്കാരം. ഓക്കെ.